അപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ എന്നെ വന്ന് കണ്ടപ്പോൾ അപ്പോഴാണ് അവർ പറയുന്നത് ഇങ്ങനെ പുതിയ DGP ആയിട്ട് രവട ചന്ദ്രശേഖരനെ മന്ത്രിസഭ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന കാര്യം. അപ്പോൾ എൻ്റെ പ്രതികരണം ഇപ്പോൾ ഇന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്. അപ്പോൾ അത് വായിച്ചു കഴിഞ്ഞാൽ, അത് കേട്ട് കഴിഞ്ഞാൽ ആർക്കും വേറെ സംശയം ഉണ്ടാവില്ല. ഞാൻ കൃത്യമായിട്ട് ആ രവട ചന്ദ്രശേഖരനെ നിശ്ചയിച്ചുകൊണ്ടുള്ള ആ മന്ത്രിസഭാ തീരുമാനത്തെ അനുകൂലിച്ചുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞു എന്ന് ചില മാധ്യമങ്ങൾ കൊടുത്തു. പക്ഷേ പിന്നീട് ഏഷ്യാനെറ്റാണ് ആദ്യമായിട്ട് ഇതാ കൂത്തുപറമ്പ് വെടിവെപ്പ് ചർച്ചയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള വാർത്തകൾ കൊടുത്തിട്ടുള്ളത്. ഈ ഏഷ്യാനെറ്റിൻ്റെ ആ താല്പര്യം എന്താണെന്നുള്ളത് എനക്കന്നേരത്തെ മനസ്സിലായി. കാരണം ഈ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ CPM-നെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും ആക്ഷേപിക്കുന്നതിന് വേണ്ടി, അതല്ലെങ്കിൽ നേതാക്കന്മാരുടെ അവരുടെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടി ആസൂത്രിതമായി പരിശ്രമിക്കുന്ന ഒരാളുണ്ടല്ലോ, അയാളുടെ പേരാണ് ദല്ലാൾ നന്ദകുമാർ. മനസ്സിലായോ? ആ ദല്ലാൾ നന്ദകുമാറാണ് എന്നോട് ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം നിങ്ങൾ ഏഷ്യാനെറ്റിൻ്റെ ആളുകൾക്ക് ഒരു ബൈറ്റ് കൊടുക്കണം ഇതിനെ പറ്റിയിട്ട്. ഇത് പാലക്കാട് വാർത്താ സമ്മേളനത്തിൽ ഞാൻ കൃത്യമായി നിലപാട് പറഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഏഷ്യാനെറ്റ് എന്ന് വിളിക്കുന്നു. ഞാൻ ചോദിക്കുന്നത് ഏഷ്യാനെറ്റും ദല്ലാൾ നന്ദകുമാറുമായിട്ട് എന്താ ബന്ധം? അതിൻ്റെ ഈ ലേഖകന്മാരുടെ മേലെ നിൽക്കുന്ന എഡിറ്റോറിയൽ ബോർഡിൽ അംഗമാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ എല്ലാ തീരുമാനങ്ങളെയും താറടിച്ച് കാണിക്കുക, CPM-ൻ്റെ നേതാക്കന്മാരെ താറടിച്ച് കാണിക്കുക, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങൾ വരുന്നത്. ഞാനന്ന് പാലക്കാട് വെച്ച് പറഞ്ഞത്, കേന്ദ്ര ഗവൺമെൻറ് അയച്ചു വന്നിട്ടുള്ള 3 പേരുകൾ, ആ 3 പേരുകളിൽ ഒരാളെ മെറിറ്റ് അനുസരിച്ച് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ അവർ ചോദിച്ചതാണ്, മാധ്യമ സുഹൃത്തുക്കൾ തന്നെ ചോദിച്ചതാണ്, നിങ്ങൾക്കത് കാണാം, ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്. അപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ ഏതായ മാധ്യമം അതും അതിൽ നിന്ന് വ്യക്തമാണ്, ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് ഏതോ ഒരു കേന്ദ്രത്തിൽ നിന്ന് എന്നോട് ചോദിക്കേണ്ട ചോദ്യങ്ങളൊക്കെ അവർ പിന്നെ സ്വീകരിക്കുന്നു, ആ ചോദ്യങ്ങൾ അവർ കേൾക്കുന്നു, അതിനെ അടിസ്ഥാനപ്പെടുത്തി എന്നോട് ചോദിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ദുർവ്യാഖ്യാനത്തിനുള്ള ശ്രമം നടത്തുന്നത് എന്ന് വ്യക്തമാണല്ലോ. അപ്പോൾ ഒരു മാധ്യമ സിൻഡിക്കേറ്റാണ്, മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ആ മന്ത്രിസഭാ തീരുമാനത്തെയോ CPM-ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ ഒരു വ്യതിചലനവും എൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. കൃത്യമായിട്ട് നിലപാട് പറഞ്ഞിട്ടുണ്ട്.